kerala congress നേതാവ് മാണി സാറിനെ അനുകരിച്ച് അമേരിക്കയിൽ തുടർച്ചയായി മേയറാകുന്ന ഒരു മലയാളിയുണ്ട്. അതാണ് robin J elackatt എന്ന kottayam സ്വദേശി. നമ്മൾ ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റാൻ മംദാനിയുടെ വിജയം ആഘോഷിക്കുമ്പോൾ ഈ കൊച്ചു വിജയവും കാണാതെ പോകരുത്. സൂപ്പർ മാർക്കറ്റിൽ ക്യൂവിൽ വരെ നിന്നാണ് kerala congress മോഡൽ Missouri സിറ്റിയിൽ റോബിൻ പരീക്ഷിച്ചിരിക്കുന്നത്. അതിന്റെ ഫലം കൂടിയാണ് മേയറായി മൂന്നാമതും ജയിച്ചതിന് കാരണമെന്നാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. അമേരിക്കയിലെ ടെക്സസ് എന്ന സംസ്ഥാനത്തിൽപ്പെട്ട Missouri City ഒരു കൊച്ചു നഗരമാണ്. ഇവിടെ നിന്നും തുടർച്ചയായി മൂന്നാം തവണയും റോബിൻ വിജയിച്ചത് ഭൂരിപക്ഷം കുത്തനെ ഉയർത്തിയാണ്. ഇത്തവണ മലയാളികളും പ്രചരണത്തിനിറങ്ങിയെന്നും അവർ കൂടുതലായി എത്തി വോട്ട് ചെയ്തതാണ് ഭൂരിപക്ഷം വർദ്ധിക്കാൻ കാരണമായതെന്നാണ് അദ്ദേഹം പറയുന്നത്. നാൽപ്പത്തിമൂന്ന് കൊല്ലത്തിലേറെയായി അമേരിക്കയിലാണെങ്കിലും മണിമണി പോലെ മലയാളം പറയുന്ന റോബിന്റെ കുടുംബ വീട് അതിരമ്പുഴയിലെ കുറുമള്ളൂരിലാണ്. മിസോറി സിറ്റിയുടെ ചരിത്രത്തിലെ ആദ്യ കറുത്ത വർഗത്തിൽപ്പെട്ട മേയർ യൊലാൻഡ ഫോർഡിനെയാണ് ആദ്യ മത്സരത്തിൽ റോബിൻ പരാജയപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ തവണ വീണ്ടും അവരെ തന്നെ പരാജയപ്പെടുത്തി. എന്നാൽ ഇത്തവണ കൂടെ പ്രവർത്തിച്ചിട്ട് കൂറുമാറിയ ജെഫ്രി ബോണിയെയാണ് തോൽപ്പിച്ചിരിക്കുന്നത്. റിപ്പബ്ലിക്കൻ ചായവുള്ള റോബിന് ഡെമോക്രാറ്റുകൾ ഏറെയുള്ള സ്ഥലത്ത് വിജയിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമാണുള്ളത്. അന്തരിച്ച kerala congress നേതാവ് മാണി സാറിനെ പോലെ നാട്ടുകാരുടെ എല്ലാ പ്രശ്നത്തിലും ഇടപെടുന്ന രീതി തന്നെയാണ് താൻ ഇത്തവണയും പരീക്ഷിച്ചത് എന്ന് അഭിമാനത്തോടെയാണ് റോബിൻ പറയുന്നത്. ജനങ്ങളുടെ മനസ്സും ആവശ്യങ്ങളും അറിഞ്ഞു പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരന് എപ്പോഴും സ്വീകാര്യത ലഭിക്കുമെന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. സൂപ്പർ മാർക്കറ്റിൽ ക്യൂവിന് നിന്നതിന് പുറമെ കല്യാണ വീടുകളിലെ സന്ദർശനം, വിവിധ പ്രാർത്ഥനാ സംഘങ്ങളുടെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതുൾപ്പെടെ ഒരു kerala congress മോഡലാണ് അമേരിക്കൻ നഗരത്തിൽ ഈ മലയാളി പരീക്ഷിച്ചിരിക്കുന്നത്. അതെല്ലാം തന്നെ ഹിറ്റായിരുന്നു. സാധാരണയായി ഇങ്ങനെയൊന്നും ഒരു മേയർമാരും മേയർ സ്ഥാനാർത്ഥികളും ചെയ്യുമായിരുന്നില്ല എന്നും റോബിൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സ്വന്തമായി കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്ന റോബിൻ രാഷ്ട്രീയം വിടാൻ തൽക്കാലം ഉദ്ദേശമില്ലെന്ന നിലപാടിലാണ് ഉള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ മിസോറിയയിലെ ഹൗസ് ഓണേഴ്സ് അസോസിയേഷൻ പ്രതിനിധിയായാണ് റോബിൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്. അതിനു മുമ്പ് ആരോഗ്യമേഖലയിലെ കമ്പനിയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഷിക്കാഗോ ക്നാനായ യൂത്ത് ലീഗ് പ്രസിഡന്റും പിന്നീട് Knanaya Youth League of North America പ്രസിഡന്റുമായി. Kottayam Saint an സ്കൂളിൽ നാലാം ക്ലാസ് വരെ പഠിച്ച ശേഷം അഞ്ചിൽ Kottayam എം ടി സെമിനാരി സ്കൂളിൽ ചേർന്നപ്പോഴാണ് ഇദ്ദേഹം അമേരിക്കയിലേക്ക് മാതാപിതാക്കൾക്കൊപ്പം പറന്നിരുന്നത്.